അഖില ഭാരത നാരായണീയ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള വിളംബര ഘോഷയാത്ര ഞാങ്ങാട്ടിരി മുക്കാരത്തിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ചു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊൻപത് വരെ കൊല്ലങ്കോട് ഗായത്രി മണ്ഡപത്തിലാണ് അഖില ഭാരത നാരായണീയ മഹോത്സവം നടക്കുന്നത്.
സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊൻപത് വരെ കൊല്ലങ്കോട് ഗായത്രി മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന അഖില ഭാരത നാരായണീയ മഹോത്സവത്തിന്റെ വിളംബര യാത്രയാണ് ഞാങ്ങാട്ടിരി മുക്കാരത്തികാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചത്. ക്ഷേത്രം മേൽശാന്തി ഭദ്രദീപം തെളിയിച്ചു. നാരായണീയ മഹോത്സവ സമിതി സംസ്ഥാന സമിതി അംഗം വി പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആധ്യാത്മിക കാര്യമാണ് നാരായണീയർ ഒത്തുചേരുന്നത് എന്ന ആ കർത്തവ്യം. അതിലേക്ക് ഈ പ്രദേശത്തുള്ള മുഴുവൻ നാരായണീയരെയും, നാരായണീയം വായിക്കാൻ അറിയില്ലെങ്കിലും നാരായണീയം കേൾക്കാനും അവിടെ നടക്കുന്ന പ്രഭാഷണങ്ങൾ ശ്രവിക്കാനും അവിടെ നടക്കുന്ന പ്രോഗ്രാമുകൾ നമ്മൾക്ക് കണ്ട് ആസ്വദിക്കാനും എല്ലാ ഭക്തജനങ്ങളെയും നാരായണീയരെയും ഈ ക്ഷേത്ര ആ, കമ്മിറ്റി അംഗങ്ങളെയും ഭക്തി ആദരപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു. ക്ഷണിച്ചു കൊ- കൊണ്ട് ഈ വിളംബര യാത്ര ഇവിടെ നിന്നും തുടങ്ങി ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം, മുതുതല ഗണപതി ക്ഷേത്രം, അങ്ങനെ കൊപ്പം പുലാശ്ശേരി, അങ്ങനെ ഇന്ന് ചളവറ ചേറമ്പറ്റക്കാവ് ഭഗവതിയുടെ, ഒരു ഭഗവതിയുടെ തിരുമുറ്റത്ത് തുടങ്ങി വേറൊരു ഭഗവതിയുടെ തിരുമുറ്റത്താണ് ഇന്ന് ഈ യാത്ര സമാപിക്കുന്നത്. അവിടുന്ന് അമ്പലപ്പാറയിൽ നിന്ന് തുടങ്ങി പിന്നെ ഒറ്റപ്പാലം ചെനവതി ചെനക്കത്തൂർ ഭഗവതിയുടെ ക്ഷേത്രത്തിൽ വെച്ച് ഇത് സമാപിക്കുന്നു. ഇങ്ങനെ ഈ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വിളംബര യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. ഈ ഇതിന് സൗകര്യമൊരുക്കി തന്ന ഈ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്ക് ഒരായിരം നാരായണീയ മഹോത്സവ സമിതിയുടെ പേരിൽ നന്ദി കൂടി ഈ അവസരത്തിൽ പറയുകയാണ്.
ഒറ്റപ്പാലം മേഖലാ പ്രസിഡന്റ് ഗോപിനാഥ് ആമയൂർ അധ്യക്ഷനായി. കണയം വേണുഗോപാൽ, രാജീവ് ചോറോട്ടൂർ, രാജൻ മേനോൻ, സുമംഗല എന്നിവർ സംസാരിച്ചു. മുതുതല ഗണപതിയൻകാവ്, പുലാശ്ശേരി അയ്യപ്പൻകാവ്, ആമയൂർ കൂർമാവതാരം, വള്ളൂർ വിഷ്ണു ക്ഷേത്രം, കീഴായൂർ വെള്ളിലപ്പെട്ടി മഹാവിഷ്ണു ക്ഷേത്രം, ഓങ്ങല്ലൂർ ഗണപതിയൻകാവ് എന്നിവിടങ്ങളിൽ വിളംബര യാത്രയ്ക്ക് സ്വീകരണം നൽകി.